ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സവാളയും പച്ചമുളകും ഉപയോഗിച്ച് നല്ല ടേസ്റ്റിയായിട്ടും നല്ല വെറൈറ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയുമായാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അഭിപ്രായം പറഞ്ഞ റെസിപ്പി ഞാനും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഞാൻ എടുത്തത് രണ്ട് വലിയ ഉള്ളിയാണ്, രണ്ട് പച്ചമുളകും. വലിയ ഉള്ളി തൊലിക്കും കളഞ്ഞ് കഴുകിയെടുക്കുക. അവിടെ നല്ല നൈസായി അരിയരുത്, അല്പം കട്ടിക്ക് അരിഞ്ഞെടുക്കുക. അരിഞ്ഞ ശേഷം അത് ഇതളുകളാക്കി വെക്കുക. ഇതളുകൾ ആക്കുന്നത് എല്ലായിടത്തും മസാല പിടിക്കാൻ വേണ്ടിയാണ്. ഉള്ളി അരിഞ്ഞത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കിയ ശേഷം നമുക്കത് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം, ഉപ്പ് പിടിക്കട്ടെ. ഇതിലേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കാം. ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. വേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ മസാലപ്പൊടികളെല്ലാം കരിഞ്ഞു പോകും. അര ടീസ്പൂൺ മുളക് പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയുടെ പൊടിയും ഇട്ട് കൊടുത്ത ശേഷം പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുക്കുക. പൊടിയുടെ പച്ചമണം മാറിയ ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഉള്ളിയിലേക്ക് ഈ മസാല ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി പുളി കുറവുണ്ടെങ്കിൽ അല്പം വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. ചോറിന്റെയൊക്കെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറികളൊന്നുമില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ടു, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.